Mapac, your perfect packaging partner.
Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
അങ്ങാടിക്കടവ് കരയാമ്പറമ്പ് ജംഗ്ഷനുകളിലെ സിഗ്നലുകൾ പുനഃസ്ഥാപിക്കുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ. മുൻപ് നടത്തിയ ഗതാഗത പരിഷ്കരണം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും സിഗ്നലുകൾ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് റോജി എം ജോൺ എംഎൽഎ നിയമസഭയിൽ ചർച്ച നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി നേരിട്ട് സ്ഥലത്തെത്തി പരിശോധന നടത്തി പഴയ സിഗ്നലുകൾ പുനഃസ്ഥാപിക്കാൻ നിർദ്ദേശം നൽകിയത്.
ലോകത്തെമ്പാടും വണ്ടി ഓടിക്കുന്നത് ഇവിടെ ഇങ്ങോട്ട് ഇറങ്ങിയ ഒരു അപകടമില്ല. ഈ പള്ളിയുടെ ഇപ്പുറത്ത് വീതിയുണ്ട്, ഇവിടെ ബമ്പുണ്ട്. ഇവിടെ നിന്ന് ബമ്പിൽ കയറിയിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് അവിടെ നിന്ന് വരുന്ന വണ്ടി വരുന്നുണ്ടോ നോക്കി നമ്മൾ അവിടെ നിന്ന് വണ്ടി ഫ്രീ ആയിട്ട് തുറന്നു വിടാൻ തുടങ്ങി. ഇത്രയും വണ്ടി ഇവിടെ കാണില്ല. നിങ്ങൾ നെടുമ്പാശ്ശേരി പോയി നോക്ക്, ഒരു വണ്ടിയില്ല. നമ്മൾ അത് ഇത്രയും വണ്ടി റഷ് ചെയ്യുന്നത് എന്താ? അച്ഛന്മാരെ ഇത്രയും വണ്ടി റഷ് ചെയ്യുന്നത് അവിടെ കിടക്കുന്നുണ്ടാണ്. മറ്റേ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. റൈറ്റിലേക്കുള്ള സിഗ്നൽ അടച്ചിരുന്നു. ആ സിഗ്നൽ തുറന്നു കൊടുക്കും. പകരം ലെഫ്റ്റ് ഫ്രീ ആക്കി. ലെഫ്റ്റ് ഫ്രീ ആണ്. അതുകൂടാതെ തന്നെ ടൈമിംഗ് കുറയ്ക്കും. അങ്ങോട്ട് തിരിയുന്ന ടൈമിംഗ് കുറവായിരിക്കും. മെയിൻ റോഡിലായിരിക്കും കൂടുതൽ വച്ച കിട്ടുന്നത്. മെയിൻ റോഡിൽ കൂടുതൽ വച്ച കിട്ടും. അപ്പോൾ കൂടുതൽ വണ്ടി കടന്നു പോകും, മെയിൻ റോഡിൽ കടന്നു പോകും. അല്ലെങ്കിൽ അങ്ങ് കരയാമ്പറമ്പ് വരെ കിടക്കുകയാണ് വണ്ടി. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് കടത്തി വിടും. അത് കഴിഞ്ഞാൽ അവിടുന്ന് പ്രൈവറ്റ് ബസ്സുകൾ 450 ട്രിപ്പാണ് ഇതിലെ കടന്നു പോകുന്നത്. ഈ ക്രോസ് ചെയ്യുന്ന ഒഴിവാക്കാൻ വേണ്ടി എംഎൽഎയുടെ നേതൃത്വത്തിൽ ആർടിഒയും എല്ലാവരോടും സംസാരിച്ചിട്ട് പ്രൈവറ്റ് ബസ് ഉടമകളും കണ്ടിട്ടുണ്ട്. അവരുമായിട്ട് സംസാരിച്ച് ട്രിപ്പുകളുടെ എണ്ണം ഇതിലെ ആവശ്യമുള്ള മാത്രം, ആശുപത്രിയിലും സിവിൽ സ്റ്റേഷൻ പോകാനുള്ള ആവശ്യമുള്ള ട്രിപ്പുകൾ മാത്രം ഓരോരുത്തർ റൊട്ടീൻ വെച്ചിട്ട് ഓരോരുത്തർ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് വരും. എല്ലാ ബസ്സുകാരെയും പറഞ്ഞാൽ അല്ലെ ഒരാൾക്ക് മാത്രം ഒരു നീതിയും വേറെ അവർക്ക് ഒരുപാട് കിലോമീറ്റർ ഓടുന്നുള്ള പരാതിയായിട്ട് അവർ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ സംസാരിച്ച് ഏറ്റവും വണ്ടികളുടെ എണ്ണം കുറയ്ക്കും. അത്യാവശ്യത്തിന് മാത്രം ഇതിലെ പോകാനും മറ്റുള്ളവർ സ്റ്റാൻഡിൽ കയറിയിട്ട് പോകാനുള്ള ഏർപ്പാട്. അപ്പോൾ അതോടെ കുരുക്കുരുവത് അഴി ഇനിയും വരും, അഴിഞ്ഞില്ലെങ്കിൽ.
മീഡിയം വീതിയുള്ള സ്ഥലം നോക്കി അവർ ഓപ്പൺ ചെയ്തെന്നാണ്. ആ സ്റ്റോറേജ് ഏരിയ നോക്കി
സ്ട്രേറ്റ് കാണാനും പറ്റില്ല. അങ്ങോട്ട് കയറ്റി നിർത്തുമ്പോൾ ഇവിടുന്ന് വണ്ടി വരുന്ന കാണാൻ പറ്റില്ല.
കരയാമ്പറമ്പ് ജംഗ്ഷന് സമീപം മീഡിയൻ തുറന്ന് പുതിയ ക്രോസിംഗ് ക്രമീകരിക്കാൻ ദേശീയപാത അതോറിറ്റിയോട് മന്ത്രി നിർദ്ദേശിച്ചു. അങ്ങാടിക്കടവ് ഭാഗത്തേക്ക് സിഗ്നൽ തുറന്നുകൊടുത്ത് ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങൾ കൂടുതൽ സമയം പോകാവുന്ന രീതിയിൽ സമയം ക്രമീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. LF ജംഗ്ഷനിൽ നിന്നും TB junction വഴി പോകുന്ന പ്രൈവറ്റ് ബസ്സുകളുടെ 450-ഓളം ഷെഡ്യൂളുകൾ കുറയ്ക്കുന്നതിനും അതിനുള്ള സമയക്രമീകരണം എംഎൽഎയുടെ നേതൃത്വത്തിൽ ട്രാഫിക് കമ്മിറ്റി ചേർന്ന് പ്രൈവറ്റ് ബസ്സുടമകളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.